ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സാധാരണ ഞാൻ ലോങ് വീഡിയോയിൽ എൻ്റെ പ്ലാന്റ്സിൻ്റെ വീഡിയോയാണ് ഇടുന്നത്. അതായത് ചെടികളുടെയും പൂക്കളുടെയും കൂടാതെ എൻ്റെ ചെറിയ ചെറിയ കൃഷിയുടെയും വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷോർട്സിൽ ഞാൻ എല്ലാം ഉൾക്കൊള്ളിക്കാറുണ്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പലരും പ്ലാന്റ്സിൻ്റെ വീഡിയോ കണ്ട് മടുത്തു എന്ന് തോന്നുന്നു. ഇനി കുറച്ച് പാചകവും വാചകവും കൂടി ഉൾക്കൊള്ളിക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഇന്നത്തെ ലോങ് വീഡിയോയിൽ ഞാൻ ഇന്നത്തെ ലഞ്ചിൻ്റെ വീഡിയോ കൂടി ഷെയർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ കണ്ടൻറ്റിൽ നിന്നും മാറി ലോങ് വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് ഇന്നത്തെ വീഡിയോയുടെ കൂടെ തുടക്കത്തിൽ കുറച്ച് പൂക്കൾ കൂടി ഉൾക്കൊള്ളിച്ചത്. ഇന്നത്തെ മോർണിംഗ് വിസിറ്റാണ് ഇതൊക്കെ, അപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇനി ഇന്ന് എൻ്റെ ലഞ്ച് ബോക്സ് നിറച്ചത് കാണാം. ഇന്ന് ലഞ്ചിന് ചെമ്മീൻ കുടംപുളിയിട്ട് വെച്ചതും kakka ഇറച്ചി റോസ്റ്റും കുഞ്ഞൻ മത്തി ഫ്രൈയും കൂടാതെ ചീരയും പരിപ്പും കൂടി തോരൻ വെച്ചതുമാണ്. അതുണ്ടാക്കുന്ന വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങളും ഇതുപോലെ തന്നെയാണോ ഉണ്ടാക്കുന്നത്? ഒന്ന് കണ്ടു നോക്കിക്കോ. ഇതൊരു കിലോ ചെമ്മീനാണ്. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ കുടൽ വലിച്ചെടുത്ത് കളയാനാണ് പാട്. അത് നിശേഷം മാറ്റിയില്ലെങ്കിൽ നമുക്ക് വയറുവേദനയുണ്ടാകും. ഈ ചെമ്മീൻ്റെ കുടലിൽ ഒരുപാട് അഴുക്കുണ്ട്. അത് നിശേഷം മാറ്റിയെടുക്കാൻ ഒരുപാട് സമയമെടുക്കും. ചെമ്മീനെല്ലാം ക്ലീൻ ചെയ്ത് കഴുകിയെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു. ഇനി കുഞ്ഞൻ മത്തി വെട്ടിയെടുത്തത് മസാല തേച്ച് വെക്കാം പൊരിക്കുന്നതിന് വേണ്ടി. കുഞ്ഞൻ മത്തി ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കോൺഫ്ലവർ, കൂടാതെ സ്വല്പം നാരങ്ങാനീരും എണ്ണയും കൂടി തേച്ച് പിടിപ്പിച്ച് വെച്ചു. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തു. മുളക് പൊടി കുറച്ചേ ചേർക്കാറുള്ളൂ.
ഇതൊരു കിലോ kakka ഇറച്ചിയാണ്, അതും ക്ലീൻ ചെയ്തെടുക്കാം. kakka ഇറച്ചിയുടെ ഈ ഞെക്കിക്കളയുന്നതിനെ വേസ്റ്റാണെന്നും പറയുന്നുണ്ട്, അതതിൻ്റെ കരളാണെന്നും പറയുന്നുണ്ട്. എനിവേ ഏതായാലും ഞെക്കിയെടുക്കാം. ഇത് ചില സ്ഥലങ്ങളിൽ ഞെക്കിയെടുത്താണ് ഉപയോഗിക്കുന്നത്, ചില സ്ഥലങ്ങളിൽ ഞെക്കിയെടുക്കാറില്ല. ഇതും ഒരുപാട് സമയമെടുക്കും ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ. കാൽസ്യത്തിൻ്റെ കലവറയാണ് kakka ഇറച്ചി, അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഉപയോഗിക്കാം. ഇതാണ് അതിൻ്റെ വേസ്റ്റ്. ഇത് ക്ലീൻ ചെയ്യുമ്പോൾ ഇതുപോലെ അതിൻ്റെ തോടുണ്ടാകും, മണ്ണുണ്ടാകും. അതുകൊണ്ട് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി എടുത്തതിന് ശേഷമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. ഈ കഴുകിയെടുത്ത വെള്ളം കളയണ്ട. ഇത് കൂടുതൽ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഈ കഴുകിയെടുത്ത kakka ഇറച്ചി ഒട്ടും വെള്ളം ചേർക്കാതെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വീതം ഉപ്പുപൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇത് രണ്ട് ഉപയോഗത്തിനാണ്, പകുതി റോസ്റ്റ് ചെയ്യുന്നതിനും പകുതി ഫ്രൈ ചെയ്യുന്നതിനും. ചെമ്മീൻ കുടപ്പുളിയിട്ട് വറുത്തരച്ചാണ് വയ്ക്കുന്നത്. അതിൽ തേങ്ങ വറുത്തെടുക്കാം. തേങ്ങയിലേക്ക് ഒരു മൂന്ന് ചുമന്നുള്ളിയും മൂന്ന് വെളുത്തുള്ളി അല്ലിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ പെരിഞ്ജീരകവും ഇട്ട് വറുത്തെടുക്കാം. ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർക്കാം. ഇത് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ചേർക്കാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം.
kakka ഇറച്ചി വെന്തിട്ടുണ്ട്. ഇത് kakka ഇറച്ചിയിലെ വെള്ളമാണ്, വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു. അത് വറ്റിച്ചെടുക്കാം. വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി പകുതി മാറ്റി വയ്ക്കാം, പകുതി റോസ്റ്റ് ചെയ്യാം. പകുതി ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ചെമ്മീൻ കറി വെക്കാൻ വേണ്ടി പച്ചക്കറികൾ വഴറ്റിയെടുക്കാം. ചട്ടി ചൂടായപ്പോഴേക്കും വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് ഒരു പൊടി ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു സവോളയും ഇട്ട് കൊടുത്ത് വാട്ടിയെടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. പെട്ടെന്ന് വാടിക്കിട്ടും. അതിലേക്ക് ഒരു കിഴങ്ങരിഞ്ഞതും ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ബാക്കി കറിവേപ്പിലയും ചേർത്ത് ഇളക്കി കൊടുക്കാം. അടച്ചു വെച്ച് വാട്ടിയെടുക്കാം. കറി നന്നായി വാടിക്കഴിയുമ്പോഴേക്കും അതിലേക്ക് മൂന്ന് കീറ് കുടംപുളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കാ കിലോ ചെമ്മീനാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ബാക്കി അച്ചാറിടാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് ചെമ്മീൻ ഒന്ന് വേകാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ വറുത്തരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞങ്ങൾക്ക് ഒരു മീഡിയം കുറുക്കത്തിലാണ് വേണ്ടത്. അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഇനി അത് മൂടി വെച്ച് നന്നായി തിളപ്പിച്ച് എടുക്കാം. ഈ കക്കാറച്ചി റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം ഒരു പിടി തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് മൂപ്പിക്കാം. കുറച്ച് റൈസ് ബ്രാൻഡ് ഓയിൽ കൂടി ചേർത്ത് കൊടുത്തു. അതാണ് ഈ പതയുന്നത്. ഇതിലേക്ക് ഒരു പിടി ചുമന്നുള്ളിയും ഒരു സബോള അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് വഴറ്റാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കക്കാറച്ചി ഉപ്പിട്ടാണ് വേവിച്ചത്. രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഒരു പിടി കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
റോസ്റ്റിന് നല്ല ടേസ്റ്റ് വേണമെങ്കിൽ സവോളയും ഉള്ളിയൊക്കെ നന്നായി വാടണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. chemmeenkari തിളച്ച് വറ്റി ഫ്ലെയിം ഓഫാക്കി. ഉള്ളി വാടി. ഇനി അതിലേക്ക് മസാല ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി. അതൊന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് kakka ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇത് യോജിപ്പിച്ച് നന്നായി വരട്ടിയെടുക്കാം. കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ലോ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ മാറിയും തിരിഞ്ഞും വരട്ടിയെടുക്കണം. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. കുറച്ച് ഓയിൽ കൂടി ചേർത്തു. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കുഞ്ഞമത്തി പൊരിക്കാൻ വേണ്ടി ഒരു ചെറിയ തവ വെച്ച് കൊടുത്തു. ഇത് റൈസ് ബ്രാൻഡ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരേയുള്ളൂ. കുറച്ച് മീനിട്ട് പൊരിച്ചെടുക്കാം. ഇത് ഇതിൽ കിടന്ന് വരണ്ട് വരണ്ട് വന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ചെറിയ തവ വെച്ചത് കാരണം തിരിച്ചിടാൻ പാടാണ്. അടിയിൽ പിടിക്കാതെ ഇതും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കാൻ ചാൻസ് ഇല്ല, ഇതും നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട്. ഇത് ചീരയും പരിപ്പും തോരനാണ്, അതും റെഡിയായി. ഞാൻ ഇന്നുണ്ടാക്കിയതൊക്കെ വെച്ച് ഇന്നത്തെ ലഞ്ച് ബോക്സ് നിറയ്ക്കുകയാണ്. അതൊന്ന് കണ്ടു നോക്കൂ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബായ്.